ഇറങ്ങ. ഓക്കെ. ഓക്കെ.
ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. The city of thousand minarets എന്നറിയപ്പെടുന്ന നമ്മുടെ ഈജിപ്തിലെ കൈറോയിലെ ഒരുപാട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പള്ളികൾ, നാടൻ തെരുവുകളൊക്കെ ഉൾപ്പെടുന്ന, അതുപോലെ തന്നെ കെയ്റോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സലാഹുദ്ദീൻ സിറ്റാഡൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായിട്ടുള്ള സയ്യിദ് ആയിഷ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മളെ നേരെ മുമ്പിൽ കാണുന്ന ഈ വിശാലമായ നഗരം തന്നെയാണ് സയ്യിദ് ആയിഷ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അറബിയയിൽ. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ കൊട്ടാരമാണ് the Salahuddin citadel അഥവാ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടയും കൊട്ടാരവും പള്ളിയൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു വലിയ കെട്ടിട സമുച്ചയം. സയ്യിദ് ആയിഷ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മിസ്രികൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫോർട്ട് തന്നെയാണ്. അതായത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൊട്ടാരം തന്നെയാണ്. അതിൻ്റെ ചുറ്റുവട്ടത്താണ് ഇവിടുത്തെ എല്ലാ കച്ചവടങ്ങളും കച്ചവട സ്ഥാപനങ്ങളും റെസിഡൻസുകളും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും എല്ലാം നടക്കുന്നത് ആ ഒരു കോട്ടയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് കാണാൻ പോകുന്നത് സീതാശയിലെ പ്രസിദ്ധമായിട്ടുള്ള Al Rifa'i മസ്ജിദിലേക്കാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തിറങ്ങി തെരുവുകളൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും മറ്റു വണ്ടികളുടെയൊക്കെ ബഹളങ്ങൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും. ഇവിടുത്തെ മേൽപ്പാലങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാം നാലോ എട്ടോ വരി പാതകളാവും. അതുപോലെ തന്നെ അതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് ഇരുമ്പ് കൊണ്ടാണ്. ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ ഷീറ്റുകൾ പാകുന്ന രീതിയാണ് ഇവിടെ. ഇവിടുത്തെ ഒരു ലോക്കൽ ഫ്രൂട്ട്സ് മാർക്കറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. സാധാരണ നമ്മൾ കാണുന്ന ആപ്പിള്, മുന്തിരി, ഓറഞ്ച് പോലത്തെ പഴങ്ങൾക്കൊപ്പം തന്നെ കിവി, ഇളം പഴുത്ത കാരക്ക, അത്തിപ്പഴം, ബ്ലൂബെറി, കാറ്റസ് ഫ്രൂട്ട് അങ്ങനത്തെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഈജിപ്ഷ്യൻ ഫ്രൂട്ടുകൾ നമുക്കവിടെ കാണാൻ പറ്റും. മാത്രമല്ല ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഭൂരിഭാഗവും ഇവിടുത്തെ തോട്ടങ്ങളിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തീരെ വിഷമടിക്കാത്ത നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് കമ്പാരിറ്റീവ്ലി കുറഞ്ഞ വിലക്ക് നമുക്കിവിടെ കിട്ടും.
ഇത് ഈ പള്ളി ഉണ്ടല്ലോ, ഈ പള്ളി സുൽത്താൻ അലി ഹസൻ പള്ളി. അതിന് തൊട്ടപ്പുറത്തുള്ളത് മസ്ജിദ് റിഫായി. ഇതൊരു അടിപൊളി ഒരു സ്ക്വയറാണ്, നോക്കിക്കോ. ആ അടുത്ത പള്ളി, അതിന് ബേക്കിൽ സലാഹുദ്ദീൻ ഫോർട്ട്, നല്ലൊരു സൈറ്റാണ്.
ഈ നോട്ടിൽ കാണുന്ന പള്ളിയാണ് ഈ എന്തല്ലേ. ഒരുപാട് ചരിത്രങ്ങളും വാസ്തുശില്പ വിദ്യകളും അതുപോലെ തന്നെ മറ്റു പ്രത്യേകത ഒളിഞ്ഞിരിക്കുന്ന ഈ മസ്ജിദ് അൽ റിഫായിയുടെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഏകദേശം 110 വർഷം പഴക്കമുള്ള ഒരൊറ്റ നില മാത്രമുള്ള ഈ മസ്ജിദിനുള്ളിൽ ഒരേ സമയം 1000 പേർക്ക് ഒരുമിച്ച് നമസ്കരിക്കാനും പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. 1863 മുതൽ 1879 വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഈജിപ്തും സുഡാനും അടക്കി ഭരിച്ചിരുന്ന ഇസ്മായിൽ പാഷ എന്നൊരു പേരിലും ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന സുൽത്താൻ ഖാദിവ് ഇസ്മായിലിൻ്റെ മാതാവ് ഖുഷ്യാർ ഹാനിമിൻ്റെ കൽപ്പന പ്രകാരം അവരുടെ ആത്മീയ നേതാവായിരുന്ന ഷെയ്ഖ് അലി അൽ റിഫായിയുടെ ഖബർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് 1869 നിർമ്മിച്ച പള്ളിയാണിത്. മാത്രമല്ല, ഈജിപ്തിലെ അവസാനത്തെ രാജകുടുംബത്തിൻ്റെയും മുഹമ്മദ് അലി രാജവംശത്തിലെ ശ്രദ്ധേയരായ വ്യക്തികളുടെയും ശവകുടീരങ്ങൾ അഥവാ ഖബറുകൾ അടക്കം ചെയ്തിട്ടുള്ളത് ഈ ഒരു മസ്ജിദിൻ്റെ ഉള്ളിലാണ്. ട്രഡീഷണൽ ഇസ്ലാമിക് ഡിസൈനുകളുടെയും യൂറോപ്യൻ ഇൻഫ്ലുവൻസിൻ്റെയും മിക്സഡായിട്ടുള്ള മംലൂക്കി ആർക്കിടെക്ചറൽ ഡിസൈനിൻ്റെ ഒരു മിക്സഡ് വേർഷനാണ് നമുക്ക് ഈ പള്ളിയിൽ കാണാൻ പറ്റുന്നത്. മിഡീവൽ ഇസ്ലാമിക് ആർക്കിടെക്ചറിൻ്റെ മാസ്റ്റർ പീസായിട്ടുള്ള നമ്മളെ വ്ളോഗിൽ മുന്നേ കാണിച്ചിരുന്ന ഹുസൈൻ മസ്ജിദിൻ്റെ ഡിസൈനിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിക്കൊണ്ടാണ് ഈ മസ്ജിദും നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഉയരത്തിലുള്ള രണ്ട് മിനാരങ്ങളും അതിൻ്റെ ഇടയിലായിക്കൊണ്ടുള്ള കുബ്ബ അഥവാ താഴികക്കുടവും വളരെ സങ്കീർണമായ രീതിയിൽ ഓരോ മാർബിളുകളിലും ചെയ്തിട്ടുള്ള കൊത്തുപണികളും ചുവരിലുള്ള ചിത്രപ്പണികളും എല്ലാം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന്. മാർബിളിൻ്റെ ഓരോ തൂണിലും ചെയ്തിട്ടുള്ള വ്യത്യസ്തവും വളരെ സങ്കീർണമായിട്ടുള്ള ഇത്തരം കൊത്തുപണികളും ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ലീഫുകളും വ്യത്യസ്തതരം നിറങ്ങളിലുള്ള ജനൽ ചില്ലകളും ഓരോ മരക്കഷ്ണങ്ങളിലെയും ചുവരുകളിലെയും ചിത്രപ്പണികളും ലൈറ്റുകളും എല്ലാം ഓട്ടോമൻ മംലൂക്കി കാലഘട്ടത്തിലെ മിക്സഡ് ഡിസൈനുകളാണ്. തങ്ങളുടെ കോട്ടയും കൊട്ടാരവും പോലെ തന്നെ അന്നത്തെ പള്ളികളും വിശാലവും വ്യത്യസ്തവും പ്രത്യേകതകൾ നിറഞ്ഞതുമാക്കുവാൻ വേണ്ടിയിട്ട് അന്നത്തെ രാജാക്കന്മാർ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും പേർഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് കലാകാരന്മാരെ ക്ഷണിച്ചു വരുത്തി നിർമ്മിക്കുന്ന പതിവുണ്ടായിരുന്നു. ചുവരുകളിൽ ഇസ്ലാമിക പ്രാധാന്യമുള്ള കലിമത്തുകൾ രേഖപ്പെടുത്തി വെക്കുന്ന പോലെ തന്നെ പള്ളിയുടെ നിർമ്മാണത്തിന് പിറകിലുള്ള ചരിത്രവും എക്കാലത്തും അറിയപ്പെടുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ സുൽത്താൻമാരുടെയും പള്ളി നിർമ്മാണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള പ്രഗത്ഭരായ ശില്പികളുടെയും പേരുകളും ചരിത്ര സംഭവങ്ങളും പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരണങ്ങളുമെല്ലാം ഇതുപോലെ ചുവരുകളിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ യാതൊരു തടസ്സമില്ലാതെ പ്രായമായവർക്കും നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളാണ് കാണുന്നത്. ആധുനിക ശബ്ദോപകരണങ്ങളില്ലാതിരുന്ന കാലത്തും ബാങ്ക്, ഇഖാമത്ത് എന്നിവ വ്യക്തമായിട്ട് കേൾക്കുവാൻ വേണ്ടിയിട്ട് മാർബിൾ കല്ലുകളിൽ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത മിമ്പറാണ് ഈ കാണുന്നത്. അതിൻ്റെ കൂടുതൽ ചരിത്രങ്ങളും വിശദാംശങ്ങളും അറിയുവാനായി മസ്ജിദിലെ ഇമാമിനോട് സംസാരിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മഹീസ്.
അങ്ങനെ മസ്ജിദിലെ കാഴ്ചകളെല്ലാം കണ്ട് ജമാഅത്ത് നമസ്കരിച്ച് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി നേരെ ഓൾഡ് ദർറാസ സ്ട്രീറ്റിലേക്ക് പുറപ്പെട്ടു. ഏകദേശം 2 കിലോമീറ്ററോളം നീളത്തിൽ പരന്നു കിടക്കുന്ന ഈ തെരുവിൻ്റെ വിശേഷങ്ങളുമായി നമുക്കടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.